സങ്കീർത്തനം 146:9. യഹോവ പരദേശികളെ പരിപാലിക്കുന്നു, അവൻ അനാഥനെയും വിധവയെയും സംരക്ഷണം ചെയ്യുന്നു. പല തലമുറകളായി പാർക്കുന്ന ദേശം വിട്ട് മറ്റേതെങ്കിലും ദേശത്ത് കുടിയേറി പാർത്തവരുടെ ജീവിതം ആദ്യ കാലഘട്ടങ്ങളിലെങ്കിലും ദുരിതപൂർണമായിരിക്കുമെന്നത് ഏവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഇത് വളരെയേറെ അനുഭവിച്ച ഒരു ജനതയാണ് ഇസ്രായേൽ. അവരുടെ ആദ്യ പിതാവായ അബ്രഹാം തുടങ്ങി ഈ പരദേശവാസത്തിൻ്റെ ഇതിഹാസം തുടങ്ങുന്നു. പിന്നീട് ഒട്ടനവധി തലമുറകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കുടിയേറി പാർക്കേണ്ടി വന്നിട്ടുണ്ട്. ചെന്നു പാർത്തിടത്തെല്ലാം കൂട്ടക്കുരുതി ഉൾപ്പെടെ നേരിടേണ്ടി വന്നിട്ടും വംശമറ്റുപോകാതെ ഇന്നും ഭൂമുഖത്ത് ശേഷിക്കുന്നത് ദൈവത്തിൻ്റെ കരുതൽ കൊണ്ട് മാത്രമാണ്. അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വലുതാകയാലാണ്. ദുരന്തങ്ങൾ നേരിട്ടപ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളവർ ഉണ്ടെങ്കിലും ദൈവം തങ്ങളെ പരിപാലിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വലിയൊരു കൂട്ടം ശേഷിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് അവർ ഇന്നും അവരുടെ മതചര്യകൾ പിന്തുടരുന്നത്. ഈ ലോകം നമ്മുടെ സ്വന്തമല്ല. എത്ര സുഖ സൗകര്യങ്ങളോടെ ജീവിച്ചാലും ഒരു നാൾ അവയെല്ലാം ഉപേക്ഷിച്ച് പോയേ തീരൂ. സമ്പത്തും പദവിയും അധികാരവും അങ്ങനെ ഈ ലോകത്തിലെ എല്ലാം താൽക്കാലികങ്ങളാണ്. ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന സമയമാകുമ്പോൾ ആർക്കും ഇവിടെ പിടിച്ചു നിൽക്കാനാകില്ല. എന്നാൽ ദൈവം ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്നതിൻ്റെ ഉദ്ദേശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ഓരോ ദിവസവും പൂർത്തിയാക്കുന്നവർക്കാണ് ഈ ശുഭയാത്ര ഈ അന്യദേശത്ത് നിന്ന് ഉണ്ടാകുന്നത്. നാം ഇവിടെ പരദേശികളെങ്കിൽ നമ്മുടെ സ്വന്തം നാട് എവിടെയെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിച്ചുറയ്ക്കണം. സ്വർഗീയ ദേശത്തെ സ്വന്തമായി കാണുന്നവരെങ്കിൽ അവിടെ നിക്ഷേപം സ്വരൂപിക്കണം. ഈ പരദേശ പ്രയാണത്തിൽ പല പ്രതികൂലങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ, പലവിധ ക്ലേശങ്ങൾ തളർത്താൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണമുള്ളതിനാലാണ് നാം തകരാതെ യാത്ര തുടരുന്നത്. ആരും സഹായിക്കാനില്ലാത്തവർ, ബലഹീനരും ആർക്കും എന്തും ചെയ്യാൻ കഴിയുന്നവരുമെന്ന് തോന്നുമ്പോഴും ദൈവം നമ്മുടെ സംരക്ഷകനായിരിക്കുന്നിടത്തോളം നാം ലക്ഷ്യത്തിലെത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.